അസ്സലാമു അലൈക്കും. rajab ഇരുപത്തേഴ് ചൊവ്വാഴ്ച നാളെ രാത്രി അധികരിപ്പിക്കേണ്ട ഏറ്റവും ഫലമുള്ള ദിക്റാണ്. ആരും പാഴാക്കി കളയരുത്. അപ്പോൾ നാളെ രാത്രി അധികരിപ്പിക്കേണ്ട ഏറ്റവും ഫലമുള്ള ദിക്റായതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. എന്തായാലും ചെയ്യുക. ചൊവ്വാഴ്ചയാണ് rajab ഇരുപത്തേഴ്. നമുക്കറിയാം തിങ്കളാഴ്ച സൂര്യൻ അസ്തമിച്ച രാത്രിയാണ് rajab ഇരുപത്തേഴിൻ്റെ രാവ്. ചൊവ്വ പകൽ എല്ലാവരും സുന്നത്ത് നോമ്പ് നോൽക്കൽ പ്രത്യേകം സുന്നത്താണ്. തിങ്കളാഴ്ചയെ നോൽക്കാവുന്നതാണ്. തിങ്കളും ചൊവ്വയും സുന്നത്ത് നോമ്പ് നോൽക്കാം. അതുകൊണ്ട് രണ്ട് ദിവസം നോൽക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. rajab ഇരുപത്തേഴ് ചൊവ്വാഴ്ച അധികരിപ്പിക്കേണ്ട ഈ ദിക്റ് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാവും. rajab ഇരുപത്തേഴിൻ്റെ രാത്രി അധികരിപ്പിക്കേണ്ട ദിക്റ് മുത്തുനബി തങ്ങൾ നടത്തിയ ആകാശയാത്രയിൽ ഇബ്രാഹിം നബിയെ കണ്ടുമുട്ടുകയും നമ്മുടെ സമുദായത്തിന് സമാനമായി ഇബ്രാഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലാൻ നിർദ്ദേശിച്ച ദിക്റാണ് പറയുന്നത്. യാ മുഹമ്മദ് മുർ ഉമ്മത്തക അൻ യുഖ്സിറു ഹിറാസൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷിയെ അധികരിപ്പിക്കാൻ അങ്ങയുടെ സമുദായത്തിനോട് പറയുക എന്നതാണ് അതിന് അർത്ഥം. മുത്തുനബിയോട് ചോദിച്ചു, വമാ ഹിറാസുൽ ജന്ന, എന്താണ് സ്വർഗത്തിലെ ഏറ്റവും വലിയ കൃഷി എന്നത്? അപ്പോൾ അദ്ദേഹം മറുപടി പറയുന്നതിനുള്ള ഉത്തരമാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന് നിങ്ങൾ ഈ ദിക്ർ ഒരു വട്ടം ചൊല്ലിയാൽ ആ ചൊല്ലിയ വ്യക്തിക്ക് വേണ്ടി സ്വർഗത്തിൽ അള്ളാഹു വൃക്ഷം നട്ടുപിടിപ്പിക്കുമെന്നാണ് ഹദീസിൽ പറയുന്നത്. ഒരു വട്ടമെങ്കിലും നിങ്ങൾ rajab ഇരുപത്തേഴിന് ചൊല്ലാൻ ശ്രമിക്കുക. ഈ ദിക്ർ എല്ലാ ദിവസവും പതിവാക്കി വന്നാൽ മരണസമയം ഈമാൻ സ്വലാത്ത് ആവുകയും സ്വർഗപ്രവേശനത്തിന് കാരണമാവുകയും ചെയ്യും എന്ന് പറയപ്പെടുന്നുണ്ട്. റജബിൻ്റെ രാത്രിയിൽ, ഈ മിറാജിൻ്റെ രാത്രിയിൽ ഈ ദിക്ർ പതിവാക്കിയാൽ അജ്വലമായ ഈമാൻ വർദ്ധിക്കും, സ്വർഗപ്രവേശനം ലഭ്യമാകാൻ കാരണമാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ തിങ്കളാഴ്ച രാത്രി ദിക്ർ അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യും. ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.